ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങൾ? റാഹത്തല്ലേ? ഞാൻ മക്കൾ ഒരുപാട് സന്തോഷത്തിലാണ് കേട്ടോ. ശരീരത്തിൻ്റെ വേദനയും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാലും മനസ്സിന് ഭയങ്കര സന്തോഷം ഉണ്ടായതിനോണ്ട് ആ വേദനകൾക്കൊക്കെ ഒരു ഒരു എന്താ പറയുക, റിലാക്സ് പോലെ തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്ത പോലെ തോന്നുന്നുണ്ട്. ഞാൻ മനസ്സുകൊണ്ട് വല്ലാണ്ട് വേദനിപ്പിക്കും വേദനിക്കുമ്പോഴാണ് ഇത് എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്.
വീട് കയറുന്നത് ഏ അനക്ക് ഇത്ര സന്തോഷം വീട് കയറുന്നത്?
പിന്നെ സന്തോഷം വേണ്ടേ?
ഏ
അജുവൻ്റെ വാക്കുകൾ കേട്ടില്ലേ? അവളറിയാതെ ഞാൻ എടുത്തതാട്ടോ ആ വീഡിയോ. ഞങ്ങൾ കടയിൽ പോയി വരുന്ന സമയത്ത് എടുത്തതാണ്. അത് ഈ വീഡിയോൻ്റെ ലാസ്റ്റിലേക്ക് അതിനെക്കുറിച്ചിട്ട് പറയാം കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ ആരൊക്കെയോ പറഞ്ഞ് വീഡിയോ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കും അതിനെക്കുറിച്ച് പറയാൻ. രാവിലെ അജുവക്കും ഐഷക്കും ചായ ഉണ്ടാക്കി കൊടുത്തിട്ട് അവർ മദ്രസ പോകുന്നതിന് മുന്നേ ഞാൻ നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേ. നനയ്ക്കാൻ പോകുന്നതിൻ്റെ മുന്നേ ആയിട്ട് എനിക്ക് എൻ്റെ സ്വഭാവം എൻ്റെ ഉമ്മാൻ്റെ സ്വഭാവമൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇങ്ങനെ വീട്ടിൽ പച്ചപ്പായിട്ട് കാണണം, എന്തെങ്കിലും ഇങ്ങനെ കുഴിച്ചിട്ടുകൊണ്ടിരിക്കണം. എൻ്റെ ഉമ്മ, എൻ്റെ വല്യമ്മ, എൻ്റെ അമ്മായികൾ, എൻ്റെ ഉമ്മൻ്റെ അനുജത്തി, അവരൊക്കെ അവരൊക്കെ ഞങ്ങളൊക്കെ ഇങ്ങനെ ഒരു മൈൻഡാണ് കേട്ടോ. എല്ലാവർക്കും ഈ കൃഷിനോട് എന്തെങ്കിലും കുഴിച്ചിട്ടുണ്ടാക്കുക, അതിൽ എന്തെങ്കിലും ഫലങ്ങളുണ്ടായി കാണുക, അതൊന്നും ചിലർക്കൊന്നും വലിയ ആഗ്രഹം ഉണ്ടാവില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ ഉമ്മാനെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ വല്യമ്മാനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയാലോ എൻ്റെ ഒരു മെയിൻ ഹോബിയാണ് റോട്ടിൽ കിടക്കുന്ന മാങ്ങ പെറുക്കുക എന്നുള്ളത്. ഇതിപ്പോൾ ഏതെങ്കിലും വണ്ടി കയറിയിട്ട് പോവും, അതുകൊണ്ട് പിന്നെ റോട്ടിൽ കിടക്കുന്ന മാങ്ങ എടുത്തും കണ്ട് നടന്നു കേട്ടോ. ഇത് മാങ്ങ കണ്ടപ്പോൾ തന്നെ നമ്മൾ പണിക്കാർക്ക് മാങ്ങ ചമ്മന്തി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് ഫുള്ള് മാങ്ങി വണ്ടി കയറി പോവാട്ടോ. ഇതാ ഞാൻ വീട്ടിലേക്ക് ഇങ്ങനെ നടന്ന് കയറുകയാണ്. എന്താണെന്നറിയില്ല, അജുവ പറഞ്ഞ പോലെ തന്നെ എന്തോ ഒരു സന്തോഷം ഇങ്ങനെ കയറുന്ന സമയത്ത്. നനയ്ക്കാനാട്ടോ വരുന്നത്. നനച്ചിട്ട് വേണം ഈ കൊമ്പൊക്കെ കുഴിച്ചിടാൻ ഇൻഷാ അള്ളാ. നനയ്ക്കുമ്പോൾ എന്നോട് ഇതിൻ്റെ പണിക്കാർ പറഞ്ഞിട്ടുണ്ട്, ഇനി ഇതിൻ്റെ മുകളിലൊന്നും തട്ടരുത് കേട്ടോ, ചിരണ്ടിൻ്റെ മുകളിലൊന്നും തട്ടരുത്, മക്കളെ ഒന്നും ഇങ്ങോട്ടേക്ക് പറഞ്ഞേക്കരുത്, തട്ടിയാൽ അളവിൽ വ്യത്യാസം വരും, പിന്നെ പണിയാവും കേട്ടോ വളവ് മാറിയിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ നമ്മളെ പണിക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇതാ ഇനിയും വാതിൽക്കട്ടിൽ വെക്കാനുണ്ടായിരുന്നു, അതും ഇന്നത്തെ ദിവസം വെക്കുന്നുണ്ട്. അതൊക്കെ വീഡിയോയിൽ കാണിക്കുന്നത്. വീഡിയോയിൽ വേറൊരു വിശേഷം പറയാനുണ്ട് കേട്ടോ. ഞാൻ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്യാ ചെയ്തിട്ടില്ല, ഞാനൊരിക്കലും അങ്ങനെ ആഗ്രഹിച്ചിട്ട് പോലുമില്ല. പക്ഷെ എങ്ങനെയോ അത് നടക്കാൻ പോവാണ്, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാ നനയ്ക്കാനുള്ള പരിപാടിയിലേക്കാണ് നന തുടങ്ങി.
നനയ്ക്കുമ്പോൾ ഒക്കെ ശ്രദ്ധിക്കുമായിരുന്നു. നന ഒരു വിധമായപ്പോഴത്തേൻ്റെ മാക്സിയൊക്കെ ചുവപ്പ് കളറായിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഈ കല്ലിൻ്റെ ഇടയിൽ കൂടെയല്ലേ നനയ്ക്കുന്നത്. പിന്നെ എവിടെ ഒരു വള്ളിയമ്മ പോലും തൊടാതെ കേട്ടോ ഞാൻ നന. ഇതൊക്കെ നനയ്ക്കുമ്പോഴുള്ളൊരു മനസ്സിനൊരു സന്തോഷമുണ്ടല്ലോ. ഞങ്ങൾ ഇങ്ങനെ ഓസിട്ടിട്ടൊന്നുമല്ലായിരുന്നു കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ വീട് അത് ഞങ്ങൾ കുഞ്ഞ് എൻ്റെ അജുവിൻ്റെ ഐഷൻ്റെയൊക്കെ പ്രായം ഞങ്ങൾക്കുള്ള സമയത്ത് ആയിരുന്നു ആ വീടിൻ്റെ പണി. എൻ്റെ ഉപ്പ മരിച്ച് കുറച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമായിരുന്നു ഞങ്ങളെ വീടിൻ്റെ പണി ഉണ്ടായിരുന്നത്. അതിൻ്റെ ഓരോ പണിയിലും ഒരു കല്ല് വെച്ച് ഈ മെഷീൻ കല്ലൊക്കെ ഞങ്ങൾ അന്ന് ചെറുതാകുമ്പോൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇന്ന് എനിക്കിതൊന്നും തൊടാൻ തന്നെ വയ്യ കേട്ടോ. എൻ്റെ മക്കൾ തന്നെ എടുക്കുമോ എന്നറിയില്ല. പക്ഷെ അന്നത്തെ പ്രായത്തിൽ ഞങ്ങൾ മെഷീൻ കല്ലൊക്കെ ഒന്ന് പൊന്തിച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുള്ള ആരോഗ്യമൊക്കെ അന്നുണ്ടായിരുന്നു അല്ലേ എന്നിപ്പം ചിന്തിക്കുക. മനസ്സിൻ്റെ ബലമില്ലായി അല്ല കേട്ടോ, അത് എനിക്ക് പറ്റണില്ല. ഏതായാലും ഉമ്മാൻ്റെ ഞങ്ങളെ വീട് പെരുമണ്ണയിലുള്ള കോഴിക്കോട് പെരുമണ്ണയിലുണ്ടായിരുന്ന ആ വീട് ഒരുവിധം നനയും കാര്യങ്ങളൊക്കെ ഞാനും എൻ്റെ അനിയത്തിയും ഉമ്മയും ആങ്ങളയും ഒക്കെ കൂടെ കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഓരോ പണികളൊന്നും ഓർമ്മയാണ്. എന്താ വെച്ചാൽ കല്ല് വെട്ടി താത്തിയൊരു ഭൂമിയിൽ എല്ലാം ഉണ്ടാക്കിയെടുത്തത്. ഇന്നും ഞാൻ കുഴിച്ചിട്ട തേക്ക് മരം അവിടെ ഉണ്ട്. പത്തിരുപത് വർഷം പഴക്കമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇരുപത് വർഷം പഴക്കമായോ? ഇല്ല അല്ലേ, പതിനാല് വർഷം പതിമൂന്ന് പതിനഞ്ച് വർഷം ഏകദേശമൊക്കെ ആയിട്ടുണ്ടാവുമായിരിക്കും ഇൻഷാ അള്ളാ. ഇല്ല, ഇരുപത് വർഷം തന്നെ ആവാനായി. ഞാൻ ആറാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് എൻ്റെ ഉപ്പ മരിക്കുന്നത്. എനിക്ക് ഏഴാം ക്ലാസ്സിൽ നിന്നാണ് തേക്കും തൈ കിട്ടുന്നത്. എൻ്റെ ഉപ്പ മരിച്ചിട്ട് ഇരുപത്തൊന്ന് കൊല്ലം, അപ്പം ഇരുപത് വർഷം തന്നെ ആയിട്ടുണ്ട്. കണക്കുകളൊക്കെ നമുക്ക് വർഷങ്ങൾ പോകുന്നത് അറിയില്ല കേട്ടോ. ഇരുപത് വർഷം പഴക്കമായി എൻ്റെ തേക്കിൻ്റെ മരം. ഞാൻ ഏതായാലും ഒന്നാം തീയതി എൻ്റെ അമ്മോൻ്റെ കുട്ടീൻ്റെ നിശ്ചയമാണ്, അപ്പം പോകുന്നുണ്ട്. അപ്പം എൻ്റെ തേക്ക് മരം ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വീട് വിറ്റ വീടൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പുതിയ സബ്സ്ക്രൈബർ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ, പുതിയതായിട്ട് എൻ്റെ ഫാമിലിയിലേക്ക് വന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ എൻ്റെ പണ്ടത്തെ വീട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിത് നനയ്ക്കുന്നതിൻ്റെ ഇടയിൽ കണ്ടോ നമ്മളെ ചെതലാറ്റക്കിളി വന്നിട്ട് നമ്മളെ വീടിൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി ഇൻഷാ അള്ളാ നമ്മളിങ്ങോട്ട് മാറിയിട്ട് വേണം കുറച്ച് ചോറൊക്കെ ഒരുക്കി കൊടുക്കാൻ. ഇത് കണ്ടോ, മുരിങ്ങ കായ ഉണ്ടാവണ മുരിങ്ങക്കൊമ്പ് കേട്ടോ. റോട്ടിൽ ലൈൻമാൻമാർ വെട്ടിയിട്ടപ്പോൾ ഞാൻ എടുത്തതാ. അവിടെ വെറുതെ ഉണങ്ങി കിടക്കുകയാണ്. പിന്നെ ഇല ഉണ്ടാവണ മുരിങ്ങക്കൊമ്പും ഉണ്ട് കേട്ടോ, അത് കുഴിച്ചിടണം ഇൻഷാ അള്ളാ. ഇതെൻ്റെ ഉമ്മ കുഴിച്ചിട്ടിട്ടുള്ള തക്കാളി തൈയാണ് കേട്ടോ. ഒരുപാട് തക്കാളി ഉണ്ടായിരുന്നു. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, പക്ഷേ ഇങ്ങനെ പഴുത്തിട്ടില്ല. ഉമ്മ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കോ എന്ന് പറഞ്ഞ് ഇപ്പനെ കൊണ്ട് എടുത്തയച്ചതാണ് കേട്ടോ. അങ്ങനെ ഞാൻ നനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞും കണ്ട് വീട്ടിലേക്ക് എത്തി. നമ്മളെ ഹോട്ടലിലേക്ക് ഉള്ള ദോശ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഞാൻ അജുവക്കും ഐഷക്കും കഴിക്കാൻ വേണ്ടി ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, നമ്മളെ ഇന്നലത്തെ ബോണ്ട ഞാൻ ചൂടാക്കുകയാണ് കേട്ടോ. രാത്രി കഴിക്കാൻ ഇഷ്ടമല്ല, അത് രാവിലത്തേക്ക് കഴിക്കാൻ ചൂടാക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ ബോണ്ട കാണുമ്പോൾ ഒക്കെ എൻ്റെ ഉപ്പാനെ ഓർമ്മ വരിക.
ഉപ്പാനല്ലെങ്കിൽ ഞാൻ ഓർക്കൂട്ടോ. എന്നാലും ഈ ബോണ്ട കാണുമ്പോൾ ഒക്കെ ആ ഒരു ഹോട്ടലിൽ പോയിട്ട് അന്നൊക്കെ ഞാൻ ചായ കുടിക്കായിരുന്നു. ഇന്ന് ഞാൻ ചായ കുടിക്കൂല കേട്ടോ. എൻ്റെ ഉപ്പ മരിച്ചതിൻ്റെ ശേഷം ഞാൻ ചായ കുടിക്കാതായതുകൊണ്ട് എന്താ മാനസികമായിട്ട് അങ്ങനത്തെ ഒരു ഫീലിങ്. ഉപ്പ മരിച്ച സമയത്ത് ഒരുപാട് ചായ കുടിച്ചപ്പോൾ ഛർദ്ദിച്ചു. അപ്പോൾ പിന്നെ ചായനോട് തന്നെ ഇഷ്ടമല്ല. പക്ഷെ ബോണ്ട എപ്പോഴും ഇഷ്ടമാണ് കേട്ടോ, നല്ല രസമല്ലേ. ഞങ്ങളവിടെയൊക്കെ കായപ്പെന്ന് പറയും. നിങ്ങളൊക്കെ എന്തൊക്കെയാണ് ഇതിന് പറയുക? ഉണ്ടംപൊരിയോ അങ്ങനെ എന്തൊക്കെയോ പല പേരുകൾ പറയൂലേ. അങ്ങനെ ഇതാ നമ്മളെ ഐഷുവിൻ്റെ മിസ്സിന് സമൂസ വേണം പറഞ്ഞിട്ടോ. ഈ സമൂസ ഇങ്ങോട്ട് ആവുമ്പോഴത്തേക്കും വണ്ടി വന്ന്. അപ്പോൾ വണ്ടിക്കാരനോട് ഞാൻ, അതായത് നമ്മളെ ബസ്, സ്കൂൾ ബസ് വന്ന്, ഞാൻ ബസ്സിന് പറഞ്ഞ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യുക പറഞ്ഞ്. അത് ഞാൻ വേഗം വീഡിയോ കട്ടാക്കിയതാ. ഈ ഒരു വേവിൽ കേട്ടോ കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഐഷു പറഞ്ഞ് സ്കൂളിലെത്തിയപ്പോഴത്തേക്കും ഇത് പൊട്ടിപ്പോയി ഉമ്മ, അത് ചിലപ്പോൾ ബാഗിൽ ടൈറ്റാക്കി വെച്ചിട്ടുണ്ടാവേ. ഞാൻ ഏതായാലും ഒന്ന് മൊരിയണേന് മുന്നേ കൊടുക്കേണ്ടി വന്നു. വേഗം വണ്ടി വന്നപ്പോൾ നിങ്ങൾക്കറിയാലോ ഞാൻ രാവിലെ ഒരുപാട് തിരക്കിലാണ്. അപ്പം പറയുമ്പം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് ഒത്തിരി സന്തോഷം കേട്ടോ. ഇതൊന്നും ഒരുപാട് ലാഭം കിട്ടിയിട്ടൊന്നുമല്ല. എനിക്ക് ഫുഡ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു സന്തോഷമാണ്. ഒരുപാട് സാധനം വീട്ടിലുണ്ടെങ്കിൽ എന്തും ഉണ്ടാക്കും കേട്ടോ. ഞാൻ മാത്രമല്ല, എന്നെക്കാളപ്പുറം എൻ്റെ ഉമ്മ. എൻ്റെ ഉമ്മ പല ഐറ്റംസും ഉണ്ടാക്കും. ഇൻഷാ അള്ളാഹ് ഇനി ഉമ്മാൻ്റെ അടുത്ത് പോയി നിൽക്കുമ്പോൾ ഒക്കെ നിങ്ങൾക്ക് കാണാം. ഞാൻ അധികം വീഡിയോ എടുക്കാത്തതിനോണ്ടാണ്. ഉമ്മ നല്ല നല്ല ഐറ്റംസ് ഞങ്ങൾ പോയാൽ ഉണ്ടാക്കി തരും കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങൾ ഉമ്മ പരീക്ഷിക്കും. അതേപോലെ തന്നെ എൻ്റെ അനിയത്തി കേട്ടോ. പിന്നെയും കുറവ് ഞാനാണ്. ചിലപ്പം പൈസ ഇല്ലാത്തതിനോണ്ടായിരിക്കും ഞാൻ അങ്ങനെ ചെയ്യാത്തത്. ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് എല്ലാം റെഡിയാവുമായിരിക്കും. പിന്നെ ഒരുപാട് ഉണ്ടാക്കി കഴിക്കണം അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. പക്ഷെ ഉണ്ടാക്കാൻ ഇഷ്ടമാണ്. ആർക്കെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഭക്ഷണം കൊടുക്കുക. പണിക്കാരോട് തന്നെ ഞാൻ എത്രയോ വട്ടം ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കിത് പറ്റുമോ അത് പറ്റുമോ എന്നൊക്കെ. എല്ലാവരും എല്ലാവരും ഇഷ്ടത്തിനും അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കലാണല്ലോ. പക്ഷെ പണിക്കാരോട് സമ്മതം ചോദിക്കില്ല. പക്ഷെ നമ്മളൊരു വീട്ടിൽ ജോലിക്ക് വരുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യണം, അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ നോക്കണം. ഇവർ പിന്നെ ഒന്നും ഇഷ്ടമുണ്ട് എന്ന് പറയണില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിനുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. പണിക്കാരാകുമ്പോൾ അങ്ങനെ പറയൂലല്ലോ. ഇവർ നല്ല ആത്മാർത്ഥത ഉള്ള പണിക്കാരാട്ടോ. പിന്നെ പല ആൾക്കാരും പറഞ്ഞ് കോൺട്രാക്റ്റ് കൊടുത്തൂടെ. ഞാൻ നമ്മളൊരു തീരുമാനം തീരുമാനിച്ചു കഴിഞ്ഞാൽ, അതായത് അയൽവാസികളായിട്ടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ചോദിച്ചു കോൺട്രാക്റ്റ് കൊടുത്തൂടെ എന്ന്. പക്ഷേ നമ്മളെ നാട്ടുകാർക്കും പണി വേണം. അതുപോലെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പറയുന്ന പോലെയാണ് എൻ്റെ അങ്ങോട്ടുള്ള കാര്യങ്ങൾ. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ഒരുവിധ ആൾക്കാരൊക്കെ കൂലിക്ക് ആളെ കിട്ടുകയാണെങ്കിൽ അത് ചെയ്തോന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പണിയൊക്കെ ഉഷാറാണ് കേട്ടോ. നമ്മളോട് മുപ്പതിനായിരമാണ് കോൺട്രാക്ടർ പറഞ്ഞിട്ടുണ്ടായിന്. ഏകദേശം ഇപ്പം ഒരു പത്ത് പന്ത്രണ്ടായിരം ഉറുപ്പ്യ ആയിട്ടുള്ളൂ നമ്മളെ പണിക്കാർക്ക് കൂലി കൊടുത്തിട്ട്. അപ്പം തന്നെ ഇത്രയുമേലെത്തി. അപ്പം ഞാൻ സന്തോഷമുള്ളൊരു കാര്യമുണ്ട് എന്ന് പറഞ്ഞില്ലേ. ആ ഞാൻ എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വിചാരിക്കാത്തതാണ് കേട്ടോ, നമുക്ക് കറണ്ട് കിട്ടാന്ന്. നാഫില എന്ന് പറഞ്ഞിട്ടുള്ള സബ്സ്ക്രൈബർ ഇടയ്ക്ക് മെസ്സേജൊക്കെ അയച്ചിട്ട് പറഞ്ഞേ കറണ്ടില്ലാതെ എങ്ങനെയാണ് നിൽക്കുകയെന്നൊക്കെ. ഞാനങ്ങനെ നിൽക്കാൻ തയ്യാറായിരുന്നു കേട്ടോ. പക്ഷേ അത്യാവശ്യമായിട്ട് നമുക്ക് കറണ്ട് എടുക്കേണ്ടതുണ്ട്. എന്താ വെച്ചാൽ അല്ലെങ്കിൽ നമ്മൾ അടുത്ത അയൽവാസിൻ്റെ അതിന് പെർമിറ്റൊക്കെ എടുക്കണം. ആ നേരം കൊണ്ട് നമുക്ക് വേഗം നമ്മളെ നമ്മളടുത്ത് കറണ്ട് എടുത്താൽ അതിന് നടക്കണ്ടല്ലോ. ഓരോ പണി നടക്കുമ്പോൾ നമ്മൾ പെർമിറ്റ് എടുക്കണമല്ലോ. അപ്പോൾ അവർക്കും ബുദ്ധിമുട്ടാണ്. ഒരു കുഞ്ഞ് ഷെഡാണ്. അപ്പോൾ നമ്മൾക്കുള്ള വെള്ളം പതിനാറ് മിനിറ്റൊക്കെയാണ് നമ്മൾ മോട്ടർ അടിക്കുന്നത്. അപ്പോൾ അത്രയും ടൈം നമ്മൾ മോട്ടർ അടിക്കുമ്പോൾ അതിനൊരുപാട് പൈസയാവും, കുറേ ഫണ്ട് കെട്ടേണ്ടി വരും. അതിനെക്കാട്ടി നല്ലതെന്താ, നമുക്ക് കറണ്ട് എടുത്താൽ നാളേക്ക് നമുക്ക് പെട്ടെന്ന് വാർപ്പ് കഴിഞ്ഞിട്ട് അവിടേക്ക് താമസിക്കുമ്പോൾ ഇൻഷാ അള്ളാ ഒരു ബൾബ് എടുത്തിട്ടാൽ മതിയല്ലോ. വയറിങ് കൈ കഴിഞ്ഞിട്ടില്ലല്ലോ. വയറിങ്ങിനൊക്കെ എന്താ പൈസ അറിയോ? എനിക്ക് അങ്ങനെ വിശ്വാസമില്ല കേട്ടോ. വാർപ്പ് കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും സഹായിച്ചിട്ട് വയറിങ് നടക്കും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കില്ല. വയറിങ്ങൊക്കെ പതുക്കെ ആക്കം പോലെ ചെയ്താൽ മതി. എനിക്ക് വാർത്തിട്ട് ജനലൊക്കെ ഒന്നൊരു ഷീറ്റിട്ട് അടച്ച് ഇൻഷാ അള്ളാ ഞാൻ കൂടും. ആരോ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇത്താത്ത നിങ്ങൾ അങ്ങനെ പറയല്ലേ, വീട് എല്ലാ പണിയും കഴിഞ്ഞിട്ട് നിങ്ങൾ കൂടിയാൽ മതി, അതുവരെ നിങ്ങൾ വാടക കൊടുത്തോളീന്ന്. പക്ഷേ അല്ലേ, ഞാൻ അങ്ങനെയല്ല കേട്ടോ ചിന്തിക്കുന്നത്. എപ്പോഴും എല്ലാവരും ഇങ്ങനെ സഹായിച്ചിട്ട് മുന്നോട്ട് പോകാൻ ഒട്ടും ആഗ്രഹിക്കാത്ത വ്യക്തിയാണ്. ഇന്ത്യയിൽ പൈസ ഉണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ ഒരു ജനങ്ങളെ മുന്നിലേക്കും വരൂലായിരുന്നു. എനിക്ക് വാ എൻ്റെ എൻ്റെ മെയിൻ ഉദ്ദേശം ഒന്ന് വാർക്കുക. നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്ന പോലെയല്ല കേട്ടോ എൻ്റെ മൈൻഡ്. ഞാൻ ഒരു ഷെഡ് കെട്ടിയിട്ട് അതിൽ താമസിക്കുക എന്ന് പറഞ്ഞത് അതിന് സാധിക്കാന നിർബന്ധം കൊണ്ടാണ് ഞാൻ ഈ വീട് പണിക്ക് നിന്നത്. അപ്പോൾ ഇനി ഞാൻ ആഗ്രഹിക്കുന്നത് ആകെ വാർപ്പ് കഴിയുക, അതിൽ കയറിക്കൂടുക. പിന്നെ വീട്ടിൽ കൂടലായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് എല്ലാ പണിയും കഴിച്ചിട്ട് നിങ്ങളെല്ലാവരെയും വിളിച്ചിട്ട് കഴിക്കുക. ആക്കം പോലെ കഴിച്ചാൽ മതി, തിരക്കൊന്നുമില്ല. നമുക്ക് മഴ വെയിലും കൊള്ളാതെ ഉള്ളിൽ കയറി കൂടാനായി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അങ്ങനെ നമ്മളെ എർത്ത് കുഴി കുഴിക്കുന്നതാണ് ഇതുവരെ ഞങ്ങൾ കണ്ടത് കേട്ടോ. അങ്ങനെ എർത്ത് കുഴിയൊക്കെ കുഴിച്ച് അവർക്കുള്ള പൈസയൊക്കെ കൊടുത്ത് ഞാൻ തിരിച്ചു പോകുമ്പോൾ എന്താ മലയണ്ണാൻ അവിടെ ഇരിക്കുന്നുണ്ട്. കുഞ്ഞു കുട്ടിയാട്ടോ മലയണ്ണാൻ്റെ. പക്ഷേ മലയണ്ണാനെ നിങ്ങൾ കാണുന്നുണ്ടാവില്ല അല്ലേ? ഞാൻ കുറേ ഫോക്കസ് ചെയ്ത് നോക്കി, പക്ഷേ കിട്ടുന്നില്ല കേട്ടോ. അവിടുന്ന് ചിൽ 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 എന്ന് പറയുന്നുണ്ട്. ഒരു പ്രത്യേക സൗണ്ടാട്ടോ അതിന്. ഞാൻ ചിൽ ചിൽ എന്ന് പറഞ്ഞ് മറ്റേ നമ്മളെ അണ്ണാറക്കണ്ണൻ്റെ സൗണ്ടാണ്, പക്ഷേ ഇതിന് വേറൊരു സൗണ്ടാണ്. എന്താ എൻ്റെ ഐഷുമോൾ എന്തോ സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ ആരോ ഒന്ന് ആ എമിക്കുട്ടൻ എന്തോ സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ അണ്ണാര അത് പിന്നെ ഇങ്ങനെ അത് ഒച്ച ഉണ്ടാക്കണം. മലയണ്ണാനും എന്തോ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. നമ്മളെ സാധാരണ അണ്ണ ഇതുണ്ടല്ലോ അണ്ണാന്, അതിൻ്റെ സൗണ്ട് ചിൽ ചിൽന്നാ. പക്ഷേ ഇതിൻ്റെ സൗണ്ട് വേറൊരു കുറച്ചും കൂടി ഒരു ഹാർഡായിട്ട് വേറൊരു സൗണ്ടാണ്. ഇൻഷാ അള്ളാ അത് എപ്പോഴെങ്കിലും ഒച്ച ഉണ്ടാക്കുമ്പോൾ ഞാൻ വീഡിയോയിൽ കേൾപ്പിച്ച് തരുന്നുണ്ട് കേട്ടോ. നമ്മളെ പുഴ കണ്ടില്ലേ കെട്ടിയതിനോണ്ട് ഒരുപാട് വെള്ളമുണ്ട് കേട്ടോ. നിങ്ങൾ പണ്ടത്തെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഈ കെട്ടൊക്കെ താഴെയായിരുന്നു, താഴത്തായിരുന്നു വെള്ളം. ഇത് മോൾക്ക് കയറി അല്ല ആർക്കെങ്കിലും വന്നിട്ട് നീന്താൻ പറ്റുകയാണെങ്കിൽ നീന്താനൊക്കെ പറ്റും. അപ്പോൾ ചൊവ്വാഴ്ച ഒരു ടീം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. യൂട്യൂബേഴ്സാണ്. ഇൻഷാ അള്ളാ അവർക്ക് വരാൻ തൗഫീക്ക് പടച്ചോൻ കൊടുക്കട്ടെ.
അവർ വന്നിട്ടുണ്ടെങ്കിൽ അവർ നീന്തലും ഭക്ഷണം ഉണ്ടാക്കലും ഒക്കെ നല്ല രസമായിട്ട് മുന്നോട്ട് പോകണം എൻ്റെ ജീവിതം. ആർക്ക് വേണമെങ്കിലും വരാം കേട്ടോ, എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആർക്ക് വരാ വരാം. പക്ഷെ ആണുങ്ങളായിട്ടുള്ള ആൾക്കാർ ഒറ്റയ്ക്ക് വരാതിരിക്കുക. അത് വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഞാനും രണ്ട് പെൺകുട്ടികളും താമസിക്കുകയാണ്. പലതും പറഞ്ഞുണ്ടാക്കും ആൾക്കാർ. അപ്പോൾ ഫാമിലി ആയിട്ട് വരുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. സ്ത്രീകൾക്ക് ആർക്കും എപ്പോൾ വേണമെങ്കിലും വരാം, എൻ്റെ വീട്ടിൽ താമസിക്കുക. എന്നെക്കൊണ്ട് പറ്റുന്നത് എന്താ വെച്ചാൽ ഞാൻ ഉണ്ടാക്കി തരും. ഇത് കണ്ടില്ലേ, പിന്നെ പുഴ കെട്ടിയിട്ടുള്ളത്. പിന്നെ ഐഷു ഐഷു മോള് അജുവിന് വായിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഐഷു എന്താ അജുവിന് വായിച്ചു കൊടുക്കണേന്ന് നിങ്ങൾ ചോദിക്കണ്ട കേട്ടോ. അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും അതെന്തുകൊണ്ടാണ്. നമ്മളെ മക്കളെയൊക്കെ എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല. അങ്ങനെ ഇവർ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്തൊക്കെ പറഞ്ഞിട്ടാണ് വായനയൊക്കെ. അപ്പോൾ ഇവർ എപ്പോഴും ഉള്ളതാണ് കേട്ടോ, എഴുതി കളിക്കുക, അങ്ങനെ ഇങ്ങനത്തെ ഒക്കെ പരിപാടിയൊക്കെ ഓരേലുണ്ട്. പിന്നെ ഞാനേ എൻ്റെ അജുവിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ. വീഡിയോയിൽ നിങ്ങൾ ഫസ്റ്റ് കണ്ടില്ലേ, ഇവൾ പലതും പറയുന്നുണ്ട് കേട്ടോ. ഇവൾ രണ്ട് ദിവസമായിട്ട് തറ കെട്ടിയിട്ട് പടുത്ത് ഉയർത്തിയതിൻ്റെ ശേഷം എൻ്റെ മോൾ അങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ ഈ രണ്ട് ദിവസം കഴിഞ്ഞ് ഇത്രയും പടുത്ത് ജനലൊക്കെ വെച്ചതിൻ്റെ ശേഷമാണ് വീട്ടിലേക്ക് കാണാൻ വരുന്നത്. അപ്പോൾ ഈ ഇരുട്ടത്താണ് കേട്ടോ ഞങ്ങൾ കടയിലേക്ക് പോകണം, രാത്രി നനയ്ക്കണം. രാത്രി നനയ്ക്കുന്ന വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ക്ഷീണിച്ച് കുറച്ച് നേരം ഇരുന്ന ശേഷം മഗ്‌രിബ് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ നനയ്ക്കാൻ പോയി. പിന്നെ കടയിലും പോയി ഞങ്ങൾ തിരിച്ച് വന്ന്. അപ്പോൾ ഈ ഇതിവിടെ ഞങ്ങൾ തീ ആദ്യം വരുന്ന സമയത്ത് എൻ്റെ അജുവ പറയാണ്, ഉമ്മാ നമ്മളെ വീട് ഇങ്ങനെ ആയോ എന്ന് പറഞ്ഞാൽ ഓടി അകത്തേക്ക് കയറാൻ പോയി. ഞാൻ പറഞ്ഞില്ലേ കയറ് കെട്ടിയിട്ടോണ്ട് മക്കൾക്ക് കയറാൻ പറ്റില്ല. അവളൊരു സന്തോഷം ഉണ്ടല്ലോ, എനിക്ക് അത് വല്ലാത്ത ഫീലായിട്ടോ. അപ്പോൾ അവൾ കേൾക്കാ അവൾ കാണാതെ പിന്നെ ഞങ്ങൾ കടയിൽ പോയി വരുമ്പോൾ അവൾ പറയുന്ന ചെറിയൊരു കാര്യം ഞാൻ മുന്നിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾ കേട്ടില്ലേ? ഇത്രയൊക്കെ മക്കൾക്ക് സന്തോഷം ഉണ്ടാവുക പറയുമ്പോഴേ പഠിച്ചവൻ എത്രയും പെട്ടെന്ന് വീടാക്കി തരട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യ്, ദുആയിൽ നിങ്ങൾ ഉൾപ്പെടുത്തി. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thanks for watching.